Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം പവർ ടീമിലേക്കുള്ള മത്സരങ്ങളാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം രണ്ടാമത്തെ ടാസ്ക് ആണ് അവസാനിച്ചിരിക്കുന്നത്. ആദ്യത്തെ ടാസ്ക് പോലെ രണ്ടാമത്തെ ടാസ്കും നല്ലൊരു ഏഹ്, മത്സരം തന്നെയായിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ആദ്യത്തെ ടാസ്ക് ഡെൻ ടീമായിരുന്നു ജയിച്ചിരുന്നത്. എന്നാൽ രണ്ടാമത്തെ ടാസ്ക് ആയിട്ടുള്ള ആ, ഒരു ടയറ് കൊണ്ട് ഒരു ഏഹ്, കുപ്പി മറിച്ചിടുന്ന ഒരു ടാസ്കിൽ മത്സരിച്ചത് ഡെൻ ടീമിൽ നിന്ന് ജിന്റോയും പവർ ടീമെന്ന് അഭിഷേകുമായിരുന്നു. എന്നാൽ ആ, രണ്ടാമത്തെ ടാസ്ക് നേടിയിരിക്കുന്ന അഭിഷേകായിരുന്നു. ആഹ് ഇതൊരു കോൺസെൻട്രേഷൻ കൂടുതലായിട്ടുള്ള ഒരു കളിയായിരുന്നു. അഭിഷേകന് അത് കൂടുതലായിട്ടുണ്ടായിരുന്നു. ടയർ ഉരുട്ടി ഏഹ് അവിടെ വച്ചിരിക്കുന്ന ആ, കുപ്പി ഏഹ് മറിച്ചിടണമായിരുന്നു. അത് അഭിഷേക് നന്നായിട്ട് ചെയ്തു. അങ്ങനെ അഭിഷേകാണ് ജയിച്ചിരിക്കുന്നത്. അപ്പം പവർ ടീം അംഗമാണ് ജയിച്ചിരിക്കുന്നത്. ഇപ്പം സ്കോർ നോക്കിക്കഴിഞ്ഞാൽ വൺ വൺ ആയിട്ടുണ്ട്. ഇനി മൂന്നാമതൊരു ടാസ്ക് ആണ്. അത് ഫൈനൽ ടാസ്ക് ആണ്. അത് ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വിജയിക്കുന്ന ആളായിരിക്കും, ആ- ആ ടീമായിരിക്കും പവർ ടീമിലേക്ക് കയറുക. നമുക്ക് നോക്കാം ആ, ഡെൻ ടീമിന് ആ, അത് സാധിക്കുമോ ഇല്ലയോ എന്ന്. ഏതായാലും അതിനായിട്ട് കാത്തിരിക്കുന്നു. അപ്പം കൂടുതൽ ആ, വിവരങ്ങളുമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.